പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. വിക്രമാണെന്നുണ്ടെങ്കിൽ റൂമിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വേദ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഹലോ വിക്രു, എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നെയ്യാറ്റിൻകര നാരായണസ്വാമിയെ പറ്റിയിട്ടാണോ? തന്റെ ഇവിടെ ഇരിക്കുന്ന ഈ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് തനിക്ക് കുറച്ച് ബുദ്ധി ഉണ്ടാവും എന്നുള്ളത്. അതെങ്ങനെ ഗുണ്ടകളോടെയല്ലേ സഹവാസം, തന്റെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ തലച്ചോറൊക്കെ ഇങ്ങനെ തവിട് കുഴയ്ക്കുന്ന പോലെ ആയിട്ടുണ്ടാവും. വിവരക്കേടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു വിവരക്കേട്? നാണമില്ലല്ലോടോ തനിക്ക്. നാണമില്ലാത്ത നിനക്കാടി ഇവിടുന്ന് പലതവണ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് അട്ട പറ്റി പിടിക്കുന്ന കണക്ക് പറ്റി പിടിച്ചിരിക്കുകയാണ്. അയ്യോ, അട്ട പറ്റി പിടിക്കുന്ന കണക്ക് പറ്റി പിടിച്ചിരിക്കാൻ പറ്റിയ ഒരു സാധനം. ഗുണ്ടയാണെന്നുണ്ടെങ്കിലും കുറച്ച് കോമൺ സെൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു, ഇത് അതും ഇല്ലാത്ത ഒരു കഴുത. അപ്പോഴേക്കും നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ വേദന ഇങ്ങനെ അടിക്കാവുന്ന പോലെ ഇങ്ങനെ ചാടി എഴുന്നേക്കുകയാണ്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ദേ തന്റെ വെളച്ചിൽ എന്നോട് എടുക്കരുത് കേട്ടല്ലോ. അതേടോ, ഞാൻ നെഗറ്റീവ് തന്നെയാടോ. ഞാൻ ഈ വീട്ടിലേക്ക് ആദ്യം വന്നു കയറിയപ്പോൾ തന്നോട് എന്താ പറഞ്ഞത്? തന്റെ ജീവിതം ഇനി നരകമാണെന്നുള്ളത്. അല്ലാതെ തന്നെ സകല നന്മകളും നിറഞ്ഞ സർവ്വഗുണ ശേഖരനാക്കി മാറ്റാന്നൊന്നും ഞാനാരോടും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പുറത്തും ക്ഷമിച്ചും പോവാന്ന് വിചാരിച്ചപ്പോഴേ അപ്പോൾ അയാൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നേക്കുന്ന ഒരു കോസ്മിക് സയൻസ്. തനിക്ക് അതിന്റെ അർത്ഥം അറിയാവോടോ? താൻ എന്താ പറഞ്ഞത്? ഞാൻ വിഷകന്യകയാണെന്നല്ലേ? അതേടി, നീ വിഷകന്യക തന്നെയാണ്. ഹാ, താൻ പറഞ്ഞ കണക്ക് ഞാൻ അങ്ങനെ ആവണമെന്നുണ്ടെങ്കിലേ തന്റെ ഗുരു നാരായണസ്വാമി പറഞ്ഞ കണക്കെ താൻ എന്നെ കൊല്ലണം. എന്നിട്ട് ആ കൊലക്കുറ്റത്തിന് താൻ പോയി ജയിലിൽ കിടക്കണം. എന്റെ വിധി അതാണെങ്കിലേ ഞാൻ നിന്നെ കൊന്നിട്ട് ജയിലിൽ തന്നെ പോയി കിടക്കൂടി. തന്നെ പോലെ ഇത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ഈ മന്ത്രവാദത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഈ ഡിജിറ്റൽ തട്ടിപ്പുകളൊക്കെ ഇല്ലേ, അതിന്റെ പുതിയ വേർഷനാ താൻ ഈ പറഞ്ഞ നാരായണസ്വാമിയൊക്കെ. ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്ക്. ആ, അപ്പൊ വിക്രമോൻ ഒരു കാര്യം ചെയ്യേ, എന്റെ ഈ മെത്തയും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ തറയിലൊന്ന് വിരിച്ചിടേ, ഞാൻ പോയിട്ട് അമ്മയെ സഹായിച്ചിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി പുറത്ത് ഇങ്ങനെ പത്രം വായിക്കുന്നുണ്ട്. ശ്രീജയാണെന്നുണ്ടെങ്കിൽ അവിടെ തുണിയൊക്കെ അലയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വേദ കുളിച്ചിട്ട് ഇങ്ങോട്ടേ നടന്നു വരുന്നുണ്ട്. അപ്പം നന്ദിനി ഇങ്ങനെ ഓടി വന്നിട്ട് വേദയുടെ കഴുത്തിൽ നോക്കുന്നുണ്ട്. അപ്പം വേദയുടെ കഴുത്തിൽ താലിമാല കാണുന്നില്ല. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ അങ്ങ് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി ശ്രീജനെ വിളിച്ചിട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എന്താ നന്ദിനി നീ എന്നെ വിളിച്ചുകൊണ്ട് ഇത് എവിടാ പോകുന്നത്? ഇങ്ങോട്ട് വാ ശ്രീജേച്ചി, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വേദയുടെ റൂമിന്റെ ജനലിലെ കൂടെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് കാണുന്നത് വേദ താലിമാല ഊരി വെച്ചിരിക്കുകയായിരുന്നു. അതെടുത്ത് കഴുത്തേലിടുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഇതിനകത്ത് ഇത്ര കാണാൻ എന്തിരിക്കുന്നു? അവൾ താലിമാല ഊരി വെച്ചു, അതെടുത്ത് കഴുത്തേലിടുന്നു, അതിനിപ്പോൾ എന്താ നിനക്ക്? അപ്പോഴേക്കും നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന? അല്ല, ശ്രീജേട്ടത്തി ഗൂഢാലോചനയൊന്നും ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം, നന്ദിനിയേട്ടത്തി ചെയ്യും. അതേടി, ഞാൻ ചെയ്യും, ശ്രീജേട്ടത്തി എന്റെ സാക്ഷിയാണ്. സാക്ഷിയോ? എന്തിന്റെ സാക്ഷി? ആ, അപ്പം നിനക്ക് താലി ഊരി വെക്കാനൊക്കെ അറിയാല്ലേ? ആ താലി ഊരാനും എടുക്കാനും വേണ്ടിയിട്ടല്ലേ ഈ രീതിയിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്, പിന്നെന്താ? അല്ല നന്ദിനി, വേദ പറഞ്ഞതല്ലേ അതിന്റെ ശരിയെന്ന് ശ്രീജയും പറയുകയാണേ. അപ്പോൾ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ആ അതങ്ങനെ തന്നെയാണ്, പക്ഷേ ഇവള് താലി ഊരി വെച്ചാലേ അത് പ്രശ്നം തന്നെയാണ്. കാരണം ഇവളല്ലേ താലിയെ പറ്റിയിട്ട് ഒരുപാട് മഹാത്മ്യങ്ങളൊക്കെ പറയുന്നത്, പരമശിവന്റെ മുമ്പിൽ വെച്ച് വീണ താലിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. നന്ദിനിയടുത്ത് നിങ്ങൾക്ക് താലി വെറും സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു സാധനമായിരിക്കും, പക്ഷേ എനിക്ക് അതുമായിട്ടൊരു ഇമോഷണൽ കണക്ഷനുണ്ട്. അമ്പലത്തിൽ വെച്ച് പൂജിച്ച താലി ഒരാൾ നമ്മളുടെ കഴുത്തിൽ കെട്ടുന്ന സമയത്താണ് വിവാഹ മുഹൂർത്തം എന്ന് പറയുന്നത്. ആ സമയത്ത് അവർ തങ്ങളിൽ ഒന്നിച്ചു കഴിഞ്ഞു. പിന്നെ അത് വെറും ഒരു സ്വർണ്ണമാല മാത്രമാണ്. പിന്നെ അത് ഊരി വെച്ചാലും നമ്മൾ എടുത്തിട്ടാലും ഒന്നും ഒരു പ്രശ്നമില്ല നന്ദിനി ഏട്ടത്തി എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണേ.
അപ്പോഴാണ് നമ്മളുടെ കമലാമ്മ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം വേദയും ശ്രീജയൊക്കെ ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയാണ് ഇത്രയും രാവിലെ പോയത്? അത് ഞാൻ അമ്പലത്തിലോട്ടൊന്ന് പോയതാണ്. വിക്രം ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവനിനി എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത് ഞാൻ ആ പൂജാരിയെ ഒന്ന് കണ്ട് ചോദിച്ചു. മോള് പറഞ്ഞില്ലേ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ആ പൂജാരി, അദ്ദേഹത്തെ കാണാനാ പോയത്. അദ്ദേഹം പറഞ്ഞു മോളുമായിട്ട് ബന്ധപ്പെട്ട് അവൻ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല, നന്മകൾ മാത്രമേ മോള് കാരണം അവനുണ്ടാവത്തുള്ളൂ എന്നൊക്കെയാണ് പൂജാരി പറഞ്ഞത്. പിന്നീടും കാണിക്കുന്നത് നമ്മളുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുറത്തു പോയിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ വേദ ചെന്നിട്ട് പറയുന്നുണ്ട്, തന്നോട് ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കിടന്നെങ്കിലും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം താനൊരു ഒറ്റബുദ്ധിക്കാരനല്ലേ, താൻ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ടെൻഷനായിരുന്നു. അതെയോ, എന്നാലേ എനിക്ക് ഇന്നലെ 3 തവണ തോന്നി നിന്നെ അങ്ങ് തട്ടിക്കളഞ്ഞാലോ എന്ന്. അതെയോ വിക്രുസ്വാമി, എന്നാൽ പിന്നെ തനിക്ക് എന്നെ അങ്ങ് തട്ടിക്കളഞ്ഞൂടായിരുന്നോ? അങ്ങനെയെങ്കിലും തൻ്റെ ഗുരു നാരായണസ്വാമി പറഞ്ഞതെല്ലാം നടക്കുമായിരുന്നല്ലോ. ദേ വേദ, നീ എന്നെ കുറേ വാക്കുകൾ പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുണ്ടേ, ഇനി ഇത് തുടർന്നാലുണ്ടെങ്കിലേ നിന്നെ ഞാൻ ദേഹോപദ്രവം ചെയ്യും കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോ ശല്യമേ എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുവാണേ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയാതെ എന്നെ നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോകുമോ? നമുക്ക് പൊന്മുടിയിലോട്ട് പോകാം, അവിടെയാകുമ്പോൾ ഉണ്ടല്ലോ ഒരു കപ്പിൾ സ്പോട്ടുണ്ട്, പിന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോവാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സിനിമയ്ക്ക് പോവാം. കല്യാണമൊക്കെ കഴിഞ്ഞ് സിനിമയ്ക്ക് പോകണമെന്നുള്ളത് മസ്റ്റാണ്. അങ്ങനെ നമ്മുടെ വേദയും വിക്രമും അവിടെ ഇങ്ങനെ വഴക്ക് കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മളുടെ അയലത്തെ വീട്ടിൽ പുതുതായിട്ട് താമസിക്കാൻ വന്ന കുട്ടി രമ്യ എന്ന് പറയുന്ന കുട്ടി പായസമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടുകയാണോ? ഏയ് അല്ല രമ്യ, ഞങ്ങളിവിടെ പുതിയൊരു റീൽ എടുക്കുന്നതിനെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പുതിയൊരു ചാനലൊക്കെ തുടങ്ങുന്നുണ്ടേ, അപ്പോൾ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് റീല് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഓ അതെയോ, ഞാൻ കുറച്ച് പായസമായിട്ട് വന്നതാ. ആ അത് നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ട് വേദ ആ കൊച്ചിനും കൊണ്ട് അകത്തേക്ക് പോവാണേ. അങ്ങനെ അകത്ത് നമ്മുടെ കമലാമ്മയും നന്ദിനിയും ശ്രീജയും എല്ലാവരും ഇങ്ങനെ അടുക്കളയിൽ പണിയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും കമലാമ്മ ചോദിക്കുന്നുണ്ട്, ആ മോളാണോ വന്നത്? ആ അതെ അമ്മേ, കുറച്ച് പായസമായിട്ട് വന്നതാണ്. അങ്ങനെ നന്ദിനിയും ആ പെങ്കൊച്ചുമായിട്ടൊക്കെ ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ടേ, ഇന്നലെ ഇവിടെ എന്തായിരുന്നു വലിയ ബഹളമൊക്കെ കേട്ടല്ലോ, വഴക്ക് കൂടുമായിരുന്നോ നിങ്ങൾ? അപ്പോഴേക്കും നമ്മുടെ വേദ പറയുന്നുണ്ട്, ഏ വഴക്കൊന്നും അല്ല, ഓ നിങ്ങൾ റീലിന് പ്രാക്ടീസ് ചെയ്തതായിരിക്കും. അപ്പം നന്ദിനി ചോദിക്കുന്നുണ്ട്, റീലിന് പ്രാക്ടീസ് ചെയ്തതോ? ആ അതെ, ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ വിക്രമും വേദയും കൂടെ അവിടെ റീലിന് പ്രാക്ടീസ് ചെയ്യുന്നത് നിൽക്കുമായിരുന്നല്ലോ, അങ്ങനെയാണോ കുട്ടിയോട് വേദ പറഞ്ഞത്? ആ അതെ. എന്നാലേ അങ്ങനൊന്നും അല്ല, ഈ വിക്രമും വേദയും തമ്മിലേ. അങ്ങനെ നന്ദിനി പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ വേദ പറയുന്നുണ്ടേ, ആ അതെ, ഞങ്ങൾ റീല് പ്രാക്ടീസ് ചെയ്യുക തന്നെയായിരുന്നു. നമ്മുടെ നന്ദിനിയടത്തേക്ക് അതിനകത്തൊരു റോളുണ്ടെന്നേ. നമ്മളുടെ ഈ വീട്ടിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് തുറന്ന് വലുതാക്കുന്ന ചില ആൾക്കാരില്ലേ, അതുപോലെ നമ്മുടെ നന്ദിനിയേട്ടത്തിയുടെ റോളിൻ്റെ പേരും തൊരപ്പി ഭവാനി എന്നാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദിനിയെ കളിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ കുട്ടി അങ്ങ് പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വേദയെടുത്ത് ദേഷിക്കുന്നുണ്ട്, നീ എന്താടി പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, വേദ പറഞ്ഞത് തന്നെയാ ശരി, നിന്റെ സ്വഭാവം തന്നെയാ അവൾ പറഞ്ഞത്. വേദയും വിക്രമും തമ്മിൽ വഴക്കൂടുന്നത് കണ്ടിട്ടേ ആ കുട്ടി ഒന്നും കൂടി ഒന്ന് തോണ്ടി നോക്കിയതാ, നീ ആ കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയിട്ടും കൂടെ നിൽക്കുന്നു അല്ലേ നന്ദിനി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നന്ദിനിനെ വഴക്ക് പറയുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വേദയുടെ അച്ഛനെയാണ്. വേദയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ കോടതിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇങ്ങനെ സ്റ്റെയർ ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനെ നെഞ്ചുവേദന വരുന്നുണ്ട്. അപ്പം നല്ല നെഞ്ചുവേദന വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ നെഞ്ചിങ്ങനെ പൊത്തി പിടിച്ച് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.